ആയിരക്കണക്കിന് മൈലുകൾ അകലെ മറ്റൊരു ഭൂഖണ്ഡത്തിൽ നിന്നുകൊണ്ട് ഒരു രാജ്യത്തിന്റെ രാഷ്ട്രീയ പാർട്ടികളുമായി നേരിട്ട് യാതൊരു ബന്ധവുമില്ലാതെ ഇരിക്കുന്ന ചുരുക്കം ചില ആളുകൾക്ക് ഒരു വിപ്ലവത്തിൽ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ അരക്ഷിതാവസ്ഥയിൽ കാര്യമായ സ്വാധീനം ചെലുത്താനും അതുവെച്ച് സംസ്ഥാന ആഖ്യാനങ്ങളെ വെല്ലുവിളിക്കാനും ജനങ്ങളുടെ അഭിപ്രായങ്ങളെയും കാഴ്ചപ്പാടുകളെയും സ്വാധീനിക്കാനും സാധിക്കുമെന്ന് പറഞ്ഞാലോ? ജനാധിപത്യം വരെ ഡിജിറ്റലായിക്കൊണ്ടിരിക്കുന്ന കാലത്തേക്കാണ് ഇന്ന് ലോകത്തിന്റെ പോക്ക്. പൊതുജനധാരണ രൂപപ്പെടുത്താനും അവരുടെ ചിന്താഗതികളെ തന്നെ മാറ്റിമറിക്കാനും ഇന്ന് സോഷ്യൽ മീഡിയ അൽഗോരിതങ്ങൾ ഉപയോഗിച്ച് എളുപ്പത്തിൽ സാധിക്കും. സ്വന്തം അഭിപ്രായങ്ങൾ തൽക്ഷണം ദശലക്ഷക്കണക്കിന് ആളുകളിലേക്ക് എത്തിക്കാനും വിയോജിപ്പുകളെ സൃഷ്ടിക്കാനും രാഷ്ട്രീയ വ്യവഹാരങ്ങൾ മാറ്റാനും അവർക്ക് പിന്തുണ വർദ്ധിപ്പിക്കാനും സാധിക്കുന്നത് അന്നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികൾ നേരിടുന്ന വെല്ലുവിളികളാണെന്ന് പറയാം. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ ജൂലൈയിൽ ബംഗ്ലാദേശിൽ നടന്ന പ്രക്ഷോഭം. വിവിധ സ്വതന്ത്ര ഡിജിറ്റൽ ഇൻഫ്ലുവൻസേഴ്സ് രാജ്യത്തെ കാര്യങ്ങൾ വിശകലനം ചെയ്യുകയും സർക്കാർ തീരുമാനങ്ങളെ വിമർശിക്കുകയും പൊതുസംഭാഷണങ്ങൾ പുനർനിർമ്മിക്കുകയും ചെയ്തു. രാജ്യത്ത് കാലുകുത്താതെ തന്നെ ഇതെല്ലാം ചെയ്യാൻ അവർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ഇതെല്ലാം കത്തി നിൽക്കുന്ന പ്രക്ഷോഭകരിൽ ഇന്ധനം നിറയ്ക്കുകയും അവർ കൂടുതൽ പ്രക്ഷുബ്ധമാവുകയും ചെയ്യുമെന്നതിൽ സംശയമില്ല. ഇതാണ് ഡിജിറ്റലൈസേഷന്റെ ശക്തി. ഒരു കാലത്ത് വിവരങ്ങളുടെ ഒരു കലവറ മാത്രമായിരുന്ന ഇന്റർനെറ്റ് രാഷ്ട്രീയ ഇടപെടലിനുള്ള ഏറ്റവും ശക്തമായ മേഖലയായി ഇന്ന് പരിണമിച്ചു. അവിടെ ആഖ്യാനങ്ങൾ തത്സമയം സൃഷ്ടിക്കപ്പെടുകയും മത്സരങ്ങൾ നടക്കുകയും താൽപര്യങ്ങൾ പുനർനിർമ്മിക്കുകയും ചെയ്യപ്പെടുന്നു. രാഷ്ട്രീയം വരെ ഡിജിറ്റലൈസേഷനിലേക്ക് മാറുമ്പോൾ അത് ഗുണത്തേക്കാളേറെ ദോഷമാണ് ചെയ്യുക. സാഹചര്യവുമായി യാതൊരു ബന്ധവുമില്ലാത്ത വ്യക്തികൾ മറ്റൊരിടത്തു നിന്ന് ആ പ്രശ്നത്തെക്കുറിച്ച് പരസ്യമായി തുടങ്ങുന്ന ചർച്ചകൾ പലരെയും സ്വാധീനിക്കും. ഇത് ആ പ്രശ്നത്തിന്റെ ശരിക്കുമുള്ള മുഖത്തെ തന്നെ മാറ്റിമറിക്കും. പരമ്പരാഗത രീതികൾക്കും നയങ്ങൾക്കും ഈ പുതിയ യാഥാർത്ഥ്യവുമായി പൊരുത്തപ്പെടാൻ പ്രയാസമാണ്. ഓഫ്ലൈൻ ഔട്ട്റീച്ച്, ലൈവ് റാലികൾ പോലുള്ള പരമ്പരാഗത തന്ത്രങ്ങൾ മാത്രം ഉപയോഗിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് ഡിജിറ്റൽ പൊളിറ്റിക്സിൽ സ്ഥാനം നഷ്ടപ്പെടുന്നു. മറുവശത്ത് യഥാർത്ഥ റാലികൾക്ക് പുറമെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കുന്നവർ സ്വാധീനം നേടുകയും പൊതുജനങ്ങളുമായി കൂടുതൽ വിജയകരമായി ഇടപഴകുകയും ചെയ്യുന്നു. സമീപ വർഷങ്ങളിൽ നിരവധി അനുബന്ധ രാഷ്ട്രീയ പാർട്ടികൾ സർക്കാർ പരിഷ്കാരങ്ങൾ, ജനാധിപത്യ പരിഷ്കാരങ്ങൾ എന്നിവയ്ക്ക് അനുകൂലമായി ജനങ്ങളെ അണിനിരത്താൻ നിരവധി ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ ആ ശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ട സാഹചര്യത്തിലാണ് ബംഗ്ലാദേശിൽ ചില വിദ്യാർത്ഥികൾ തങ്ങളുടെ ആവശ്യങ്ങൾ സമരം ചെയ്ത് നേടിയെടുത്തത്. ഇതിലെല്ലാം ഡിജിറ്റൽ പൊളിറ്റിക്സിന് വലിയ പ്രാധാന്യമാണുള്ളത്. ഡിജിറ്റൽ തലമുറയുടെ ഭാഷയിൽ അവർ രാഷ്ട്രീയം പറഞ്ഞു. ഡിജിറ്റൽ ഇടങ്ങളിൽ നിന്നുകൊണ്ട് സമരം നയിക്കാനും സമരത്തിന് ആഹ്വാനം ചെയ്യാനും വിദ്യാർത്ഥി കൂട്ടായ്മകൾ തയ്യാറാകുന്നതിലൂടെ ആളുകളെ ഒന്നിപ്പിക്കാനും അവർക്ക് സാധിക്കുന്നു.
തെരുവിലിറങ്ങുന്ന പഴയ രാഷ്ട്രീയത്തിന്റെ മൂല്യം ഇല്ലാതായി എന്നല്ല ഇതിനർത്ഥം. പുതിയ യുവ രാഷ്ട്രീയ നേതാക്കളുടെ ഓൺലൈൻ സാന്നിധ്യം ബംഗ്ലാദേശിന്റെ പരമ്പരാഗത രാഷ്ട്രീയ സംസ്കാരത്തെക്കുറിച്ചുള്ള അവരുടെ അറിവ് കുറച്ചേക്കാം. തെരുവിലിറങ്ങി ജനങ്ങളുടെ അടുത്തു പോയുള്ള രാഷ്ട്രീയം ഒഴിച്ചുകൂടാനാകാത്തത് തന്നെയാണ്. ദീർഘകാല രാഷ്ട്രീയ ജീവിതത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തെരുവിലിറങ്ങുക തന്നെ വേണം. ഈ ഡിജിറ്റൽ പരിവർത്തനം ബംഗ്ലാദേശിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല. ലോകത്തെമ്പാടും സമാനമായ പ്രസ്ഥാനങ്ങൾ നാം കണ്ടിട്ടുണ്ട്. അവിടെയെല്ലാം ആളുകളെ സംഘടിപ്പിക്കുന്നതിൽ സോഷ്യൽ മീഡിയ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലൂടെ രാഷ്ട്രീയ വിയോജിപ്പുകൾ എങ്ങനെ വർദ്ധിപ്പിക്കാമെന്നതിന്റെ ഒരു ഉദാഹരണമാണ് രണ്ടായിരത്തി പത്ത് പന്ത്രണ്ടിലെ അറബ് വസന്തം പ്രതിഷേധം. Facebook, ട്വിറ്റർ പോലുള്ള സോഷ്യൽ മീഡിയ സൈറ്റുകൾ ഈജിപ്തിലെയും ടുണീഷ്യയിലെയും ആക്ടിവിസ്റ്റുകളെ പ്രകടനങ്ങൾ ആസൂത്രണം ചെയ്യാനും തത്സമയ വിവരങ്ങൾ പ്രചരിപ്പിക്കാനും ലോകമെമ്പാടുമുള്ള പിന്തുണ സമാഹരിക്കാനും സഹായിച്ചു. അടുത്തിടെ america യിലെ ബ്ലാക്ക് ലൈഫ്സ് മാറ്റർ പ്രസ്ഥാനവും ഒരു ഡിജിറ്റൽ ആക്ടിവിസത്തിന് സാക്ഷ്യം വഹിച്ചിരുന്നു. അവർ പ്രക്ഷോഭങ്ങളിലേക്ക് കാര്യങ്ങളെ കൊണ്ടെത്തിച്ചു. ഡിജിറ്റൽ പിന്തുണ മാത്രമുള്ള രാഷ്ട്രീയ സ്ഥാനാർത്ഥികളുടെ ഉയർച്ചയാണ് ഇതിലൂടെയൊക്കെ വ്യക്തമാകുന്നത്. ഡിജിറ്റൽ ഇടപെടലിലൂടെ തന്റെ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭൂരിഭാഗവും നടത്തിയ ukraine നേതാവ് volodymyr zelensky, social മീഡിയയെ തന്റെ പ്രാഥമിക ഭരണ ഉപകരണമായി ഉപയോഗിക്കുന്ന എൽ സാൽവഡോറിലെ നയിബ് ബുക്കേലെ തുടങ്ങിയ വ്യക്തികൾ പരമ്പരാഗത രാഷ്ട്രീയ ഘടനകൾ ക്ഷയിച്ചു വരുന്നുവെന്ന് വിശ്വസിക്കുന്നവരാണ്. അതുമാത്രമല്ല, Facebook പരസ്യങ്ങൾ, ട്വിറ്റർ അടിസ്ഥാനത്തിലുള്ള ഓൺലൈൻ ആക്ടിവിസം എന്നിവ ഉപയോഗപ്പെടുത്തിയുള്ള ഒരു ഡിജിറ്റൽ പ്രചാരണമാണ് രണ്ടായിരത്തി പതിനാറിൽ america യിൽ donald trumpിന്റെ വിജയത്തിന് പ്രചോദനമായ കാരണങ്ങളിലൊന്ന്. ഡിജിറ്റൽ ജനാധിപത്യം ശാക്തീകരിക്കപ്പെടുന്നതിനൊപ്പം തന്നെ അതിന്റെ അപകട സാധ്യതകളും വർദ്ധിക്കുകയാണ്. തെറ്റായ വിവരങ്ങൾ, കൃത്രിമത്വം എന്നിവയെല്ലാം വ്യാപകമായി നടത്തപ്പെടാം. അതിനെതിരെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളുടെ ഉത്തരവാദിത്തം നിലനിർത്തിക്കൊണ്ട് രാജ്യങ്ങൾക്ക് ഓൺലൈൻ ഇടപെടലുകൾ എങ്ങനെ സംരക്ഷിക്കാമെന്ന് വ്യക്തമാക്കുന്ന ഒരു മാനദണ്ഡം യൂറോപ്യൻ യൂണിയന്റെ ഡിജിറ്റൽ സേവന നിയമവും ജനറൽ ഡാറ്റ പ്രൊട്ടക്ഷൻ റെഗുലേഷനും സ്ഥാപിച്ചിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് സമയത്ത് സോഷ്യൽ മീഡിയ ദുരുപയോഗം ചെയ്യുന്നത് തടയാൻ ജർമ്മനി പോലുള്ള രാജ്യങ്ങൾ വിദ്വേഷ പ്രസംഗത്തിനും തെറ്റായ വിവരങ്ങൾ ഓൺലൈനിൽ നൽകുന്നതിനുമെതിരെ കർശന നിയമങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ട്. ഡിജിറ്റൽ ജനാധിപത്യത്തിന്റെ പൊരുത്തക്കേടുകൾ മനസ്സിലാക്കാതെ നീങ്ങുന്നത് വലിയ അപകടങ്ങളിലേക്കാണ് കാര്യങ്ങളെ കൊണ്ടെത്തിക്കുക. രാഷ്ട്രീയമെന്നത് ആഹ്വാനങ്ങൾ മാത്രമല്ല, അത് പ്രാവർത്തികം കൂടിയായാലേ അതിനെ ജനാധിപത്യമെന്ന് വിളിക്കുന്നതിൽ കാര്യമുള്ളൂ. നമ്മുടെ നാടൊക്കെ ജനാധിപത്യത്തിൽ വേരൂന്നിയതാണ്. അതുകൊണ്ട് തന്നെ digital politics ഒന്നും ഇവിടെ അധികം വിലപ്പോകില്ല. എങ്കിലും എല്ലാ പാർട്ടികളും ഡിജിറ്റൽ പൊളിറ്റിക്സും ഫോളോ ചെയ്യുന്നവരാണ്. കാരണം ഡിജിറ്റലൈസേഷനിൽ വേരൂന്നിയ ഒരു തലമുറയെ സ്വാധീനിക്കണമെങ്കിൽ ഇത്തരം നീക്കങ്ങൾ നടത്തേണ്ടത് അവരെ സംബന്ധിച്ച് അത്യാവശ്യമാണ്.